അല്ലാ, ഇക്ക എവിടെയാണോ കിടന്നുറങ്ങിയത്? ആ, പുറത്താക്കിയെന്ന് തോന്നുന്നു. ഹും. നമ്മളില്ലേ? ആരീ രാവിലെ? ആരീ രാവിലെ?
ഇതാര് രാവിലെ വന്നത്?
എന്ത് രാവിലെ ഒന്നും ആരും എഴുന്നേക്കത്തില്ലേ ഈ വീട്ടില്? നേരം പര പര വെളുത്ത്. ആര് രാവിലെ?
ആര് നിങ്ങളാ?
ഏ, എന്തുടാ അവിടെ സംസാരാണല്ലേ? അവര് രാവിലെ ഇങ്ങ് എത്തിയ? ആഹാ.
നിങ്ങളെന്താ ഈ വെളുപ്പിനെ പാണ്ടക്കെട്ടും എല്ലാം ഉണ്ടല്ലേ?
ഏ, അതിനെന്ത്? എനിക്ക് എന്റെ മോളോ വീട്ടിൽ വന്നൂടെ? എടോ മാറങ്ങോട്ട്. ആ, എന്റെ പെണ്ണെവിടാ? ഇപ്പൊ അങ്ങോട്ട് കൊണ്ട കൊടുക്കാനുള്ളതൊക്കെ ഞാൻ കൊടുക്കട്ടെ. ഈ ജെസ്സിയുടെ ഉമ്മായ ഇവരെന്ത് വെളുപ്പില്ല തന്നെ?
നിങ്ങൾ അവക്ക് വയ്യാന്ന് പറഞ്ഞ് കളഞ്ഞിട്ട് പോയല്ലേ, പിന്നെന്തിനാ വെളുപ്പിനെ കയറി വന്നത്?
അവക്ക് വയ്യെന്ന് പറഞ്ഞ് കളഞ്ഞ നിന്റെ അടുത്ത് ആരും എറിഞ്ഞ്? എന്റെ പെണ്ണിനെ ഞാൻ കളയോ? ഹാ, അത് കൊള്ളാം. എന്റെ പെണ്ണിനെ ആകത്ത് വരുമ്പോ ഞാനല്ലേ നോക്കണ്ടത്?
കാലത്തെ പാണ്ടക്കെട്ടുമായിട്ട് കയറി വന്നേക്കുന്നു.
ആ ഞാൻ വരും. എനിക്ക് എന്നോട് കുറെ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. എന്തേ എന്റെ പെണ്ണെവിടെ? ആ, സഭയ്ക്ക് വേണ്ട എല്ലാം കൊടുത്തോളും. വന്ന പാടെ കലിപ്പിലാണല്ലേ. ആ മാമിയാ. ആ വന്ന് എന്ത്? എന്റെ ഉമ്മായുടെ കളി. നിന്റെ പെണ്ണിവിടെ കിടക്കുന്നത് പോയാ എനിക്ക് സമാധാനം ഉണ്ടാ? മോളെ ജെസി മാറങ്ങോട്ടെ. മോളെ മോളെ, ഉമ്മ വന്നു മോളെ.
ഓ
രസി കഥ പറ മോളെ.
ആ ഉമ്മ വന്ന് ഇനി അടുത്തതിനും കൂടെ തുടങ്ങാൻ.
ഇതാ നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. അവര് വന്നല്ലേ. എന്റെ പെണ്ണിന് എന്റെ പെണ്ണല്ലാന്റെ വിളിച്ച് പറഞ്ഞ് ഞാൻ ദാ വന്ന് മോളെ. ഉം തുറമ്മ തുറമ്മ. ആ
ചെന്ന് കയറിക്കോടു മോളടുത്ത്.
ഉമ്മ അതാ മോക്ക് കഴിക്കാനുള്ള കുറച്ച് സാധനമൊക്കെ കൊണ്ടുവന്ന് എടുത്ത് കഴി.
ആ
ആണാ കൊണ്ടുവന്ന ഉമ്മ? ഉമ്മ കൊടുത്തടി, നല്ല വയറ് നിറച്ച് അവന് കൊടുത്തിട്ടുണ്ട്. ഇനി നിന്റെ മേലെ അവ ഒരു ചൂടാവലും ഇല്ല. അവനെ ഉമ്മ വരച്ച വരെ നിർത്തി തന്നിട്ടേ പോകത്തുള്ളൂ ഇനി ഉമ്മ. അതാ വരുന്ന. ഞാൻ വരണോ? ഞാൻ കൂടെ കിടക്കട്ടെ. കൊടുത്തു കൊടുത്തു.
ആഹാരം കഴിക്കാൻ കിട്ടാത്തോണ്ട് പോയവരാ ആഹാരം മേടിച്ചോണ്ട് വന്നേ.
ആ മോള് കിടന്നോ കിടന്നോ.
ആ
എന്തുവാടാ? ഏ
അല്ല, നിങ്ങൾ ബസ്സിൽ വന്നാ ആട്ടോയിൽ വന്നാ?
ഞാൻ എന്തിലാ ആയിക്കോട്ടെ, ഞാൻ ഇങ്ങ് എത്തിയില്ലേ? കൊള്ളാം. ഏ അവക്ക് ചോദിക്കാനും പറയാനേ ഉമ്മായും വാപ്പ. ഓ ഇവിടെ വന്ന് ഇപ്പോണ്ടാ. ആ എനിക്ക് കുറച്ച് കാര്യം സംസാരിക്കാണ്ട്, നീ പുറത്തോട്ട് വാ, ഞാൻ അവിടെ കാണും. സംസാരിച്ച് നിന്നെ ശരിയാക്കിയിട്ടേ ഞാൻ പോന്നോളൂ.
ഇനി എന്തൊരു സംസാരിക്കാൻ.
സഫീറ അങ്ങോട്ട് പോവാനല്ല പറഞ്ഞ, ഇങ്ങ വാ, നീ കുറച്ച് കാര്യം സംസാരിക്കാണ്ട്. ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാന്ന് വെച്ചാ അങ്ങോട്ട് വാ, അങ്ങനെ ഓടിച്ചതാന്ന് തോന്നുന്നു. ഇങ്ങോട്ട് വാ.
ഈ അവരെ ആ ഈ മോളെ കൊണ്ട് തന്നെ പൊറുതി മുട്ടി. ഇന്നിയാ ഈ കളവിയും കൂടെ വന്നേക്കുന്നു, ഉമ്മായും കൂടെ കൊണ്ട് വന്നേ.
ഡാ സഫീറ ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാ.
എന്ത്
എന്നിട്ടും വന്നില്ലേ അവൻ? അല്ല മാണോ ഗുണോ ഇല്ലാത്തതിനൊക്കെ പേടിച്ച് പെണ്ണും കൊടുത്തിട്ട് ഉറക്കോ ഇല്ലാത്ത നടക്കണം.
എന്താ മാമി വിളിച്ചത്?
ഏ എന്താ വിളിച്ചെന്നാ? എന്തുവാടാ ഇവിടെ കാര്യം? എന്തോ പ്രശ്നം? ഇന്നലെ എന്തുവായിരുന്നു ഇവിടെ? ഏ എൻ്റെ പെണ്ണിനെ എന്തെല്ലാം പറഞ്ഞാ നീ കെട്ടിയത്? ഏ പൊന്നു പോലെ നോക്കാൻ കൈവെള്ളയെ കൊണ്ട് നടക്കാൻ എന്നൊക്കെ പറഞ്ഞല്ലേടാ നീ വീട്ടിൽ കയറി ഇറങ്ങി വന്നിട്ട് പെണ്ണിനെ കെട്ടിച്ചെന്ന്. ഏ ഇപ്പൊ എന്തുവാ അവളെ വേണ്ടേ എനക്ക്? ഏ ഇപ്പൊ മറ്റോളെ കൂടെ ആണെന്നാണല്ലോ ഞാൻ അറിഞ്ഞത്. എന്ത്?
ആ അത് മാമി ഞാൻ
ഏ അവളെ പൊന്നെ പോലെ നോക്കാന്ന് എന്നൊക്കെ നീ കയറി ഇറങ്ങി പറഞ്ഞിട്ട് തന്നെയാ നീ നിനക്ക് മോളെ കെട്ടിച്ചു തന്നത് ആണാ? എന്നിട്ട് ഇപ്പൊ എന്താ? ഏ ഇപ്പൊ പഴയവള് മതിയാ? എന്താന്ന് ഞാന് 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 എന്തെങ്കിലുമൊക്കെ പറയുന്നത്? ആ അവളെ വാപ്പായ ആങ്ങളമാരോ അറിഞ്ഞ എന്താ കാര്യം എന്നറിയാ? അവരോട് ഞാൻ പറഞ്ഞില്ല. വാപ്പാടത്ത് അങ്ങനെ പറഞ്ഞെങ്കിൽ പിന്നെ നിന്റെ കാര്യം പോക്കോ.
ആ അത് മാമി നിങ്ങൾ വെറുതെ.
വെറുതെയാ? ഏ എടാ,
അപ്പം അവള് വിളിച്ച് നിങ്ങളടുത്ത് എന്താ പറഞ്ഞ്?
അവളാ എല്ലാം പറഞ്ഞ്. നീ ഇന്നലെ അവളെയും കൊണ്ടാ കറങ്ങാൻ പോയെന്നും എൻ്റെ പെണ്ണിനെ എവിടെ ഇട്ടിരുന്നെന്നും എല്ലാം പറഞ്ഞ്. ഏ
അല്ല അത് പിന്നെ അവൾക്ക് സുഖമില്ലാത്തതുകൊണ്ട് ഞാൻ കൊണ്ടുവരുന്നതല്ലേ. അവൾ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി വന്നിട്ട് രണ്ട് ദിവസമല്ലേ ആയുള്ളൂ.
ആ സുഖം ഉള്ളപ്പോഴും സുഖം ഇല്ലാത്തപ്പോഴും ഓരോരുത്തരാ. അത് കൊള്ളാമല്ലേടാ നീ. നീ അങ്ങനൊന്നും പറഞ്ഞല്ലല്ലേ കെട്ടിയത്.
മാമി ഇപ്പം വിളിച്ച വിളിച്ച കാര്യം പറ, എന്താ?
അത് തന്നെ. ആ മര്യാദയ്ക്ക് എൻ്റെ പെണ്ണിനെ കൊണ്ട് നടന്നോണം. അല്ലാതെ അവളെ മറ്റുള്ള കണക്ക് ആരും ഇല്ലാത്തവളല്ല. ചോദിക്കാനും പറയാനും ഉമ്മായും വാപ്പായും ഉണ്ട്, പിന്നെ ആങ്ങളമാരും.
ഞാൻ
അത് നീ ഓർത്ത് നീ വേണം ചെയ്യാൻ. എൻ്റെ പെണ്ണിനെ വിഷമിപ്പിച്ചോണ്ടല്ലേ.
ആ അത് പോട്ട്. നിങ്ങൾ ഇപ്പം
അന്നേ ഞാൻ പറഞ്ഞതാ ഇതൊന്നും വേണ്ടെന്ന്, പെണ്ണും മണ്ണും ഒക്കെ ഉള്ളതിന്.
നിങ്ങളിപ്പോൾ എന്നാ പോകുന്നത്? തിരിച്ച് എപ്പോഴും പോകും? ഇന്ന് പോകുന്നാ?
ഞാൻ പോകുന്നില്ല. ഞാൻ രണ്ടു ദിവസം നിന്ന് എൻ്റെ മോളെ വിഷമമെല്ലാം മാറ്റിയിട്ടേ ഞാൻ പോവും.
അല്ല മാമി, അത് ഞാൻ
എന്ത് ചോ അവക്കേ ഇവിടെയും കിടന്നു കിട്ടിയ പെണ്ണല്ല, ഒക്കെ ചോദിക്കാനും പറയാനും ഒക്കെ ആളുണ്ട്. അത് നീ മനസ്സിലാക്കിയാ കൊള്ളാം.
ആ
അന്നേ തെറ്റു പറ്റി പെണ്ണ് ഒറ്റക്കാലിൽ നിന്നിട്ട് ചെയ്തത്. ഞാൻ പറഞ്ഞതാ പെണ്ണും മണ്ണും ഒക്കെ ഉള്ളതിനൊന്നും കൊടുക്കണ്ടെന്ന്.
ആ നിങ്ങൾ ആ നിങ്ങളിന്ന് എപ്പോഴാണ് പോകുന്നത്?
ഞാൻ ഇപ്പൊ പോന്നില്ല. എൻ്റെ പെണ്ണിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ട് ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ. എൻ്റെ പെണ്ണിന് എങ്ങനെ ഉണ്ടെന്ന് ചോദിക്കട്ടെ. നീ എങ്ങാണോ അവളെ ദേഹത്ത് കൈ എങ്ങാണോ വെച്ചെന്ന് ഞാൻ അറിഞ്ഞ.
അവളെ ദേഹത്ത് കൈവച്ചെന്ന് നിങ്ങളുടെ അടുത്ത് പറഞ്ഞോ?
ഇന്നലെ എന്താ വഴക്കായിരുന്നെന്നൊക്കെ അറിഞ്ഞ്. എനിക്ക് ഇന്നലെ ഉറക്കം വന്നില്ല, വെളുപ്പിലേ ഞാൻ ഇറങ്ങിയതാ. ഞാ ആ പോന്നവൻ ഇങ്ങനെ തുണി മാറുന്ന കണക്ക് പെണ്ണിനെ മാറി കിടക്കാന്നാ എൻ്റെ വിചാരം. അപ്പൊ ഞാൻ സമ്മതിച്ചത് തന്നെ. എൻ്റെ പെണ്ണിൻ്റെ അടുത്തോട്ട് ചെല്ലട്ടെ. ഉമ്മ കൊടുത്ത് രണ്ട് പേടിയും കൊടുത്ത്. പക്ഷെ നിന്റെ വാപ്പ അറിഞ്ഞാലേ സമ്മതിക്കത്തില്ല. നിന്റെ വാപ്പാടുത്ത് ഞാൻ പറഞ്ഞില്ല. കാര്യം ഇനി വരുന്ന ഞാൻ വരുന്നെന്ന് പറയുമ്പോ തന്നെ ഞാൻ നിനക്ക് വയ്യാത്തോണ്ട് വരുന്നെന്ന് അടി പറഞ്ഞേ. സഭയ്ക്ക് രണ്ടും സഭയ്ക്ക് രണ്ട് കൂട്ടി കൊടുക്കണേ. അവളെ ഇവിടുന്ന് ഇറക്കാനുള്ള പണി നോക്കിയിട്ട് ഉമ്മ ഇവിടുന്ന് പോവും. നല്ല എന്നോട് അങ്ങനെ ചെയ്തേന് ഞാൻ ഈ റൂമിൽ നിന്നങ്ങ് പുറത്താക്കി. ആ മാറിയിട്ട് പോ. ആ ഉമ്മ ഈ റൂമിൽ കിടക്കുന്നില്ല. ഉമ്മ പോന്ന് അവിടെ ആ റൂമിൽ.
എന്നിട്ട് വേണ്ടേ ഉമ്മായിക്ക് പണി മുടങ്ങാൻ. രണ്ടിനെയും പിരിച്ച് രണ്ടാക്കി തന്നിട്ട് ഉമ്മ ഇവിടെ നിന്ന് പോവും. നീ സമാധാനപ്പെടു. മോള് റെസ്റ്റ് എടുത്തോ, റെസ്റ്റ് എടുത്തോ. ഉമ്മ ചെല്ല്. അവക്കും കണ്ട എന്നോട് ചെയ്തതിന് അവക്കും വേണ്ട ഉമ്മാൻ കൊടുത്തു. ഉമ്മ കൊണ്ടുവന്ന കവറി ഉമ്മയുടെ ഒരു നൈറ്റി ഉണ്ട്, ആ അതും കൂടെ എടുത്ത് ഉമ്മ മാറിയിട്ട് വരാം. അവിടോട്ടങ്ങ് പോവാം. മോള് കിടന്നു. അല്ല, സമാധാനമായി. ഇനി അവര് നോക്കിക്കോളും. എൻ്റെ പകുതി ജോലി ഒഴിഞ്ഞു. എൻ്റെ റൂമിലങ്ങ് കയറിയ പടച്ചവനെ. ആ ഇതെന്തരാ മുറി ഇത്. ഓ അഡ്ജസ്റ്റ് ചെയ്യാം.
ഷമി, ഞാൻ ഓഫീസിൽ പോകാൻ സമയം, ഞാൻ പോയിട്ട് വരട്ടെ.
ഡേയ് അവിടെ ഇരിക്കടാ.
ആ
ഷെമി പോയിട്ട് വരട്ടേന്നാ. നീ ഇത്രയും ദിവസം അങ്ങനല്ലായിരുന്നല്ലേ ജെസി ജെസി എന്ന് വിളിച്ച് നടന്നിട്ട്. ഇപ്പൊ എന്ത് എന്റെ മോളെ എനക്ക് വേണ്ടേ?
ആ ജെസ്സി അവിടെ ഉണ്ടല്ലേ?
ജെസി അവിടെ ഉണ്ടെന്നാ? നീ വല്ലതും തിന്നാ?
ആ അത് ഞാൻ കടയിൽ നിന്ന് കഴിച്ചോളാം.
ദേ ആ പെണ്ണെ കൂടെ വിളിച്ചോണ്ട് വന്ന് ഇരുത്തി അങ്ങോട്ട് തീറ്റി തീറ്റിച്ചിട്ട് പോയാ മതി നീ. ചെല്ലേ, ആ പെണ്ണെ കൂടെ വിളിച്ചോണ്ട് വാ. ആ പെണ്ണ് വല്ലതും തിന്നണമെങ്കിൽ നീ കൂടി ഇരുന്നെങ്കിലേ ആ പെണ്ണ് തിന്നു.
എനിക്ക് ഓഫീസിൽ പോകാൻ സമയമായി, ഞാൻ പോയിട്ട് വരാം.
ആ പെണ്ണിന് വല്ല വാരി കൊടുത്തിട്ട് പോടാ.
ആ ആ പെണ്ണ് കഴിച്ചോളും, അല്ലേ നിങ്ങൾ വാരിക്കൊട്.
ആ പെണ്ണ് കഴിച്ചോളൂ. ഉമ്മ സ്കോർ ചെയ്യുന്നു. എടാ അങ്ങോട്ട് നില്ലടാ അങ്ങോട്ട്. നീ എന്താ ഉദ്ദേശിച്ചത്? എന്റെ മോളെ കെട്ടിക്കൊണ്ടുവന്ന ഞാൻ എന്റെ മോളെ തറയിലും താഴത്തും വെക്കാതെ വളർത്തിയതാണ്.
എനിക്ക് പോവാൻ സമയമായെന്ന്.
അവിടെ നിക്ക്, അവിടെ നിക്ക്. എന്റെ കുഞ്ഞിനെ എടുത്താൻ വരുന്ന അത് പിന്നെ
ഞാനേ വാരി കൊടുക്കാൻ നിന്നാലേ നാളത്തേക്കുള്ള വക ഇങ്ങോട്ട് വരത്തില്ല. നിങ്ങൾ വാരി കൊടുക്കേ കോരി കൊടുക്കേ കൈയുടെ തട്ടിന്റെ വെള്ളയിൽ വെച്ച് കൊടുക്കേ എന്താ ചെയ്യും? ഞാൻ എന്താ പോകുന്നു.
കാണോ? ആ ഇക്ക
ആ ഷെമി
വരുമ്പോ മീനും കൂടെ വാങ്ങിക്കൊണ്ട് വരണേ.
മേടിച്ചോണ്ട് വരാം. ഞാൻ ഒരു പതിനൊന്ന് മണിയാകുമ്പോ വരും, അപ്പോഴും കൊണ്ടുവരാം.
എന്തോന്ന് മീനാ? ആർക്ക് വേണം ഈ മീന്? ഏ ആട്ടിറച്ചി വാങ്ങിച്ചോണ്ട് വന്നാ മതി. രണ്ടില ആട്ടിറച്ചി. പിന്നെ എന്റെ പെണ്ണിന് സൂപ്പ് വെക്കാനുള്ള സാധനം കൂടെ വാങ്ങിച്ചോണ്ട് വാ.
ആട്ടിറച്ചിയാ?
പെണ്ണിന്റെ ശരീരമൊക്കെ വെച്ച് ശരിയാവട്ടെ. ഞാൻ ഇച്ചിരി സൂപ്പൊക്കെ വെച്ച് കൊടുക്കാം.
എന്റെ മോളെ, ആ ഇവിടെ വന്ന് ഈ പരുവായി. അവൾക്ക് ഇച്ചിരി സൂപ്പൊക്കെ വെച്ച് കൊടുക്കണം. നീ രണ്ടു കിലോ ആട്ടിറച്ചിയും സൂപ്പിന്റെ സാധനം വാങ്ങിച്ചിട്ട് വാ. സോഫിയോ.
ഈ കിളവി എന്നെ മുടിപ്പിച്ചിട്ടേ പോവും.
ആ എന്റെ മോളെ വെറുതെ ഒന്നും വന്നതല്ല, നല്ല വകയും കൊണ്ട് വന്നതാ. പോയി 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 പോയി, നീ അവിടെ ഇരുന്നോ, ഞാൻ ചെയ്തോളാം. അവനെ കൊണ്ട് ഇക്ഷറ വരപ്പിച്ച് നിന്റെ കാൽ ചുവട്ടിലാക്കി തന്നിട്ട് ഉമ്മ പോവും. നീ അക്കാര്യത്തിൽ വിഷമിക്കണ്ട. നീ അവിടെ ഇരി, ഉമ്മായോടാണ് ആ കളി. നീ അവിടെ ചെല്ല്, അവൾ അടുക്കളയിലുണ്ട്. ആ അവക്കുള്ള പണി രാവിലെ കൊടുക്കാം ഉമ്മ. നേരത്തെ ഉമ്മ എന്നെ വിളിപ്പിച്ചാൽ മതിയായിരുന്നു, ഇത്ര ഞാൻ കിടന്ന് കഷ്ടപ്പെടണ്ടായിരുന്നു. നേ കഴിക്കാൻ എന്താ ഉണ്ടാക്കി? എന്താ മമ്മി? അല്ല എന്താ കഴിക്കാനേ? ആ രാവിലെ ഞാൻ ദോശ ഉണ്ടാക്കി. ദോശയ്ക്ക് എന്താ കറി? സാമ്പാറും. ഏ സാമ്പാറൊന്നും എനിക്ക് വേണ്ട, എനിക്ക് ഗ്യാസിന് പിടിക്കത്തില്ല. എനിക്കാണെങ്കിൽ ഇച്ചിരി ഇറച്ചിയാ മീനൊക്കെ മതി. രാവിലെ പിന്നെ മീനും വേണ്ട. അല്ല ഇവിടെ ആർക്കും രാവിലെ ഇറച്ചി തിന്നുന്ന ശീലമൊന്നുമില്ല. പിന്നെ അരി ഇടുമ്പോ ഇച്ചിരി തോനെ അരി ഇട്, നാഴിയ ഇരുനാഴിയ അരി ഇട്. ഞാൻ ഇച്ചിരി ചോറൊക്കെ തിന്നുന്ന കൂട്ടത്തിലുള്ളതാ. ഓ ആ അരി ഇടാമേ. എനിക്ക് ഇച്ചിരി ചോറൊക്കെ വേണം. ആ ഇച്ചിരി തോനെ ഇട്. ആട്ടിറച്ചി വാങ്ങിച്ചോണ്ട് വരാന്ന് പറഞ്ഞ്. അപ്പൊ അതിനുള്ള ഉള്ളിയൊക്കെ അരിഞ്ഞൊക്കെ വേന്നിട്ട് അരിയൊക്കെ ഇട്ടിട്ട് ഏട്ടാ. എനിക്കേ ആ അതൊക്കെ തൊലിക്കാം. അധികം നേരം വിശപ്പൊന്നും സഹിക്കാൻ പറ്റത്തില്ല. പന്ത്രണ്ട് മണിയാകുമ്പോ എനിക്ക് ചോറ് വേണം. പെട്ടെന്നാവട്ടെ പെട്ടെന്നാവട്ടെ. ആ ഞാൻ ചെയ്തു തരാം.
ആ എന്റെ പെണ്ണിന് ഇച്ചിരി കുളിക്കാൻ ഇച്ചിരി വെള്ളവും കൂടെ ചൂടാക്ക്. കുളിക്കാൻ വെള്ളം ചൂടാക്കാനാ? അതിപ്പോ എനിക്ക് വേറെ ജോലി. അങ്ങോട്ട് വെച്ചാ മതിയല്ലേ, ചൂടാവൂല്ലേ, ഇത് ചൂടാക്ക്. പിന്നെ എന്നാലും എന്തുവായിരുന്നു എന്റെ മോളെ? ഏ നിന്റെ അടുത്തൂടെ ചോദിക്കണമെന്ന് വിചാരിച്ചു വന്നതാ. എന്റെ പെണ്ണിന്റെ ഒരു തുള്ളി കണ്ണീര് വീണ ഞാൻ അടങ്ങിയിരിക്കത്തില്ല. എന്ത് പ്രശ്നം? ഞാനേ അവള് ഉമ്മായാണ്. അത് അവരമ്മയെ പ്രശ്നമാണ്, ഞാനെന്താ ചെയ്യണം? നീ എന്താടി നിനക്ക് അവളവന് വേണ അവനെയും കറക്കി എടുത്തോണ്ട് പോവാൻ? ആ കൊള്ളാം, ഞാൻ കറക്കി എടുത്തോണ്ട് പോകുന്നു എന്റെ ഭർത്താവിനെ. ആ കൊള്ളാം, കറക്കിയെടുത്ത് ആരാന്ന് നിങ്ങൾക്ക് ഇത്ര നാളായിട്ട് അറിഞ്ഞൂടെ? നീയാള് കൊള്ളാല്ലേ. അവന് ഇഷ്ടപ്പെട്ട ഒരുത്തിയാണ് എന്റെ മോള്. അവൻ പിറക്കം നടന്നിട്ടാണ് ഞാൻ കെട്ടിച്ചു കൊടുത്തത്. എന്നിട്ട് അവന്റെ കൂടെ പോയേക്കുന്നു. നീ ഒഴിഞ്ഞു എടുക്കാന്നൊക്കെ പറഞ്ഞിട്ടല്ലേ എന്റെ മോളെ ഇങ്ങോട്ട് കെട്ടിക്കൊണ്ട് വന്നേ? ആര് പറഞ്ഞേ? ഞാൻ അങ്ങനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഓ അങ്ങനെ തന്നെ എന്റെ കെട്ടിയോൻ അവിടെ വന്ന് പറഞ്ഞത്. ഞാൻ ഒഴിഞ്ഞു പോന്ന് ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ എവിടെ പോവാൻ? എന്നിട്ടാ അവനെ വേണം പോലും. ഞാൻ പിള്ളേർ കിടക്കുന്നോണ്ടാ കൂടുതലൊന്നും പറയാത്തത്. മര്യാദക്ക് എന്താന്ന് വെച്ചാ എന്റെ പെണ്ണിനെ ഇനി കരയ്ക്ക് ഇട വന്ന പിന്നെ ഈ മുഖം ആയിരിക്കത്തില്ല ഉമ്മാടത്. പെട്ടെന്നാവട്ടെ അങ്ങോട്ട്. ഓ എന്റെ റബ്ബേ, ഇവരെന്തൊക്കെ വന്നാണെന്ന് പറയുന്നത്? ഇവരെന്തോ ഉദ്ദേശിച്ചാന്നല്ലേ വന്നേക്കുന്നേ? ഇനിയിപ്പൊ എന്തൊക്കെയാണോ, എനിക്ക് ഓർക്കുമ്പോ തന്നെ വിഷമം വരുന്നു. എന്തൊക്കെയാ ഉദ്ദേശിച്ചാണ് ഇവിടെ വന്നേക്കുന്നത്?